കേരളത്തിൽ കേരളത്തിലെ കുട്ടികളോട് ഡ്രഗ്സ് അല്ലെങ്കിൽ സേ നോ ടു ഡ്രഗ്സ് എന്നൊരു ക്യാമ്പയിനൊക്കെ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആ, പരാജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിങ് is that ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? From where does it come, enter the state? ഇതൊക്കെയാണ് നമ്മൾ കൗണ്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ. Definitely one of the one of the main reason what we can do is that കുട്ടികളെ കൂടുതലും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരിക, സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക, മാർഷൽ ആർട്സ്. ജീവിതം തന്നെ ഒരു ലഹരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. And I I really feel നമ്മുടെ കുട്ടികൾക്ക് അതിന്റെ ആവശ്യമില്ല. So I request everyone who is capable of handling it, എങ്ങനെയാണ് ഈ നാട്ടിലേക്ക് ഈ ഡ്രഗ്സും അല്ലെങ്കിൽ who are the carriers and എങ്ങനെയാണ് സ്കൂളിലേക്ക് ഇതൊക്കെ എത്തുന്നത്? This as A child ഞാൻ എന്റെ കുട്ടിക്കാലം തൊട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, that is drugs വന്നു, ഡ്രഗ്സ് വന്നു, ഡ്രഗ്സ് വന്നു. ഇത് എപ്പോഴാണ് ഇതൊന്ന് അവസാനിക്കുക? ആൻഡ് നമ്മുടെ സൈഡിൽ നിന്ന് we all come forward. ഇതിനെക്കുറിച്ചൊരു awareness, like like everybody else, എന്റെ മുന്നിൽ വന്ന ആൾക്കാർ, നമ്മുടെ കൂടെ കയറും, എല്ലാവരും ഇതിനെക്കുറിച്ച് അവയർനെസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബട്ട് ആ ഷോർട്ട് കോൺട്രിബ്യൂഷൻ is that നമ്മൾ ഗ്രൗണ്ടിൽ, it's a beautiful ground. I mean, വെയിലാണ് എനിക്കറിയാം, ബട്ട് I feel that എന്റെ ലൈഫിൽ നമ്മളിപ്പോൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, everybody, but different parts of സൊസൈറ്റിയിൽ നിന്ന് വന്ന ആൾക്കാർ, they are coming together, and ഈ ഗ്രൗണ്ടിൽ കിട്ടുന്ന സന്തോഷം സുഖമൊന്നും വേറെ എവിടെയും കിട്ടുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let's let's come together and make this a great event. അതുപോലെ തന്നെ C C F, Sea Horse Sailors, എന്റെ team and all the other participants, എല്ലാവരും ഇതിൽ വന്ന് നിങ്ങൾ ഇതിനെ വലിയൊരു വിജയമാക്കണം. ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഈ ഒരു fantastic, I mean, I really had a great time. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോമാറ്റിൽ കളിക്കുന്നത് തന്നെ. ആ, ആ ലാസ്റ്റ് മാൻ അടിച്ച ഇരുപത് റണ്ണാണ് നമുക്ക് ഞങ്ങളുടെ ഒരു ബോണസ് പോയിന്റ്സ് വരെ കൊണ്ടുവരുന്നത്. So you see the impact of that rule. Anyways, ഒരുപാട് സന്തോഷം. ആ, ഇനി വരാൻ പോകുന്ന മാച്ചസ് ഒക്കെ കോമ്പറ്റേറ്റീവ് ആവട്ടെ, and may the best team win. Thank you so much.
Thank you so much, Bhai.